ഓ, മാഷാണല്ലേ? വരൂ, ഇരിക്കൂ. ഞാൻ സ്പെക്സ് എടുത്തുണ്ട്.
Sorry, yes,
ഇതൊക്കെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ട കുട്ടികൾ. എല്ലാത്തിനും ഒരുമിച്ച് സ്കൂളിൽ നിന്ന് പേര് വെട്ടി വിട്ടിരിക്കുക. അനുസരണ വളരെ ഉള്ള കൂട്ടങ്ങളാ. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചാൽ അപ്പ അങ്ങോട്ട് പോകും.
don't worry,
പഠിക്കാൻ ബഹുമിടുക്കന്മാരാ, കുരുത്തക്കേട് പഠിക്കാൻ.
don't worry,
ഇതുവരെ നിങ്ങളെ പോലുള്ള 6 വാദ്യന്മാര് മനം മടുത്ത് രാഖിരാമാനെ ഇവിടുന്ന് ഒളിച്ചോടി പോയിട്ടുണ്ട്.
don't worry,
അവസാനമായിട്ട് വന്നത് കക്കൂസ എന്ന് പറഞ്ഞൊരു സായിപ്പാ. ആ രണ്ടും ഒന്ന് തന്നെ. അയാൾക്ക് കുടിക്കാനുള്ള ചായയില് ഈ കുട്ടിപ്പട്ടാളം എലിവേഷൻ കലക്കി. നല്ല കാലത്തിന് അയാളതറിഞ്ഞ് ജീവനും കൊണ്ടോടി.
don't worry,
ഇത്രയും പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ കടുവാക്കൂട്ടിലേക്കാത്താൻ തലയിടാൻ പോകുന്നതെന്ന് അറിയിക്കാനാ.
no problem,
അയ്യരെ, മാഷ് കാപ്പിയോ ചായ എന്താന്ന് വെച്ചാൽ കൊടുക്ക്. മാഷേ, ശമ്പളത്തിന്റെ കാര്യമൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ടേ. പിന്നെ കുട്ടികള് സ്വല്പം തലതെറിച്ചത് നിങ്ങളാണ്.
don't worry. ഇത് കണ്ടോ, പിടിച്ച പിള്ളേരെ പഠിപ്പിക്കാനുള്ളതാണ് ഈ കിറ്റ്.
എന്താണത്?
കണ്ടോ, പലതരം പേന കത്തികൾ. ഇതിന്റെ അറ്റം തള്ളവിരൽ ചേർത്ത് വെച്ചുകൊണ്ട് ചന്തിക്കൊരു പിച്ച് പിച്ചിയാൽ 7 ദിവസം ഇരിക്കാനും നിൽക്കാനും പറ്റില്ല. ഇത് കാന്താരി അരച്ചു തേച്ച് എണ്ണയിൽ പഴുപ്പിച്ചെടുത്തതാണ്. ഒരടിക്ക് 7 സ്വർഗം കാണും. ഇത് കണ്ട പാതാളക്കരണ്ടി. ഇത് അണ്ണാക്കിലേക്ക് അമർത്തി വെളിയിലേക്കൊരു വെളി വലിച്ചാൽ നാക്ക് വെളിയിൽ വരും. ഇത് നോക്ക്, തെരണ്ടി വാഴ്ചാട്ട. ഒരടി ഇന്ന് കിട്ടിയാൽ അടുത്ത വർഷം ഇതേ ദിവസം പഴുക്കും. അതായത് ഇന്ന് തെറ്റിക്കുന്ന കണക്കുകൾ എല്ലാ വർഷവും പഴുക്കുമ്പോൾ ഓർക്കും. ഇവരെ മര്യാദക്കാരാക്കിയിട്ടേ ഞാനിവിടുന്ന് പോകും. പക്ഷെ എന്റെ കാര്യത്തിൽ ആരും ഇടപെടരുത്. You understand? What about you? No,
മാസ്റ്റർക്ക് എന്ത് വേണം ചെയ്യാം. ഇവരൊന്ന് നേരെ ചൊവ്വയായി കിട്ടിയാൽ മതി.
don't worry. Bharatham, ഭാരതമല്ല ഭാരതം, ബിരിയാണിയുടെ അണ്ടർസ്റ്റാൻഡ്?
പായുടെ അടിയിൽ നാ കിടന്നാൽ എന്തു പറയും?
ഓടാൻ പറയും സാർ.
ഓടാൻ പറയും. ആരോട്?
നായോട്. ഇല്ലെങ്കിൽ നാ മൂത്രമൊഴിച്ച് പാ വൃത്തികേടാക്കില്ലേ സാർ?
ഇവിടെ വേണം, ഇവിടെ വേണം. അധിക പ്രസംഗം തോന്നിയാസം പറയുന്നു. ക്ഷമ കൈ നാട്ടു. തോന്നിവാസം കാണിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇത് തുടക്കമാണ്.
മാഷെ എത്ര വേണേലും അടിച്ചോ മാഷെ, ഇന്ന് ഒരു ദിവസമല്ലേ ഉള്ളൂ.
അതെന്തായാലും നാളെ ഞാൻ ചത്തുപോകും.
ആ,
നീ എന്താണ് ചക്കയെ കരയുന്നത്?
ഞങ്ങള് സത്യം പറയാ, ഞങ്ങള് പറഞ്ഞെന്ന് മാഷ് ആരോടും പറയരുത്.
കാര്യം എന്താ വെച്ചാ പറയണ.
മാഷ ക്രിസ്ത്യാനിയാണോ?
ആണെങ്കിൽ
അതാണ് അറ്റിങ്കു കുരിശുണ്ടാക്കാൻ പറഞ്ഞേ.
പുരുഷോ കാര്യം പറയണി.
ഇന്ന് രാത്രി മാഷെ കൊല്ലും. ഞങ്ങളുടെ വല്യപ്പൻ കരിമ്പൂതം.
അതെന്തിന്?
നേരത്തെ പറഞ്ഞില്ലേ ഡിസൂസ സാറിന് വിഷം കൊടുത്തുന്ന്? അത് ഞങ്ങളല്ല, കൊല്ലാൻ വേണ്ടി കരിമ്പൂതം ചെയ്തതാ.
അങ്ങേര് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ, ബാക്കി 4 പേരും.
ആ, രാത്രിയായാലും ഹാളിൽ കണ്ടില്ലേ? ആ വാളും എടുത്തോണ്ട് വരും. ഒറ്റ വെട്ട. ആ, രാവിലെ ഒന്നും ഓർമ്മയില്ല.
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കല്ലേ.
ഇനി ആരും അറിയാതെ കുഴിച്ചിടും. രാത്രി ദേഹത്ത് അപ്സരി സായിപ്പ് കേറുന്നതാ.
എടാ പന്ന കഴിവേറുന്ന മക്കളെ, നിങ്ങളൊക്കെ പൂച്ച വേലുണ്ടല്ലോ, അത് എന്റെ അടുത്ത് വേണ്ട കേട്ടോ.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. മാഷ് സൂക്ഷിച്ചാൽ മാഷിന് കൊള്ളാം.
ആ ഞാൻ സൂക്ഷിച്ചോളാം കേട്ടോ. ആ പറ പറ, പായുടെ അടിയിൽ നാ കിടന്നാൽ എന്താ ഉച്ചരിക്ക?
പായുടെ മുകളിലല്ലേ സാർ നാ കിടക്ക?
എന്താണ് ചിരിക്കുന്നത്?
ഒന്നുമില്ല.
Laughing while eating is a bad habit.
അല്ലാണ്ടി, നമ്മുടെ ഭിത്തിയിലിരിക്കുന്ന വാളിനെ പിടിയൊറേ മാത്രമേ ഉള്ളൂ.
ആര് പറഞ്ഞു?
മാഷ്. മാഷ് പറയുവാ ഒക്കെ പുളുവാ, ചുണ ഉണ്ടെങ്കി ആ വാളൊന്ന് കാണിക്കട്ടേന്ന്.
ഞങ്ങൾ അസ്ലി സായിപ്പ് കൊടുത്താന്ന് പറഞ്ഞപ്പോ അസ്ലിന്നൊരു സായിപ്പേ ഇല്ലെന്നാ പറഞ്ഞത് മാഷ്.
Shut up. മിണ്ടാതെ കഴിച്ചിട്ട് പോണം.
എന്റമ്മേ പിള്ളേര് പറഞ്ഞ നേരാണല്ലോ. കാലമാണ് വാളും കൊണ്ടാണല്ലോ വരുന്നത്.
മാഷേ തുറക്കണോ?
ഞാൻ തുറക്കൂല, തുറക്കൂലടാ പട്ടി.
ആക്ച്വലി ഒരു സായിപ്പുണ്ടോന്നും അയാളുടെ വാളിന് പിടി മാത്രമല്ല മൂർച്ച ഉണ്ടോ എന്ന് നേരിട്ട് കണ്ടോടോ.
ചുമ്മാതല്ലടാ നിന്നെ കരിമ്പൂതെന്ന് വിളിക്കുന്നത്.
Bloody rascal! How dare you talk like this?
എന്റെ അമ്മേ, ഇത് സായിപ്പ് എന്നെ ബാധ കയറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇംഗ്ലീഷ് പറയില്ല. I know open sure. തുറക്കൂലടാ.
തന്നെ ഈ വാളിന്റെ വില ഞാൻ മനസ്സിലാക്കി തരാം.
എനിക്കെല്ലാം മനസ്സിലായടാ ബ്ലഡി പട്ടി. എന്നെ കൊല്ലാൻ കിട്ടൂലടാ കില്ലർ സായിപ്പ്, കൊലപാതകി. എടാ അയ്യോ
മാഷേ,
നിക്കൂലടാ, എന്നെ വാളുകൊണ്ട് വെട്ടിയേ.
വാള് കണ്ടോ? നിക്കാനാ പറഞ്ഞ്.
അയ്യോ എന്നെ കൊല്ലാൻ കിട്ടൂലടാ പട്ടി പന്നി, എന്നെ കൊല്ലേ.
എടോ മാഷേ, അവിടെ നിൽക്കണോ?
നിക്കൂലടാ,
അവിടെ നിൽക്കാൻ.
നിക്കൂലടാ പട്ടി, പോടാ. എടാ നിനക്കും നിന്റെ തന്തയ്ക്ക് ഞാൻ എലിമൂത്രം തരുന്നുണ്ടടാ, സൂക്ഷിച്ചോ.
പുളുവാനും നടത്തിട്ട് പോടോ.
അമ്പടാ നോക്കിക്കടാ.